T20 ലോകകപ്പിൽ ശ്രീലങ്കയെ അട്ടിമറിച്ച് ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി സിംബാബ്‌വെ സൂപ്പർ എയ്റ്റിലേക്ക്. കൊളംബോ പ്രേമദാസ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ 6 വിക്കറ്റിനാണ് സിംബാബ്‌വെയുടെ വിജയം. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്ത ശ്രീലങ്ക 7 വിക്കറ്റ് നഷ്ടത്തിൽ 178 റൺസെടുത്തപ്പോൾ 19.3 ഓവറിൽ സിംബാബ്‌വെ 4 വിക്കറ്റ് നഷ്ടത്തിൽ വിജയലക്ഷ്യം മറികടന്നു. 48 പന്തിൽ പുറത്താകാതെ 63 റൺസ് നേടിയ ബ്രയാൻ ബെന്നറ്റാണ് സിംബാബ്‌വെയുടെ ടോപ്പ് സ്കോറർ. നേരത്തെ ആദ്യം ബാറ്റ് ചെയ്ത ശ്രീലങ്ക 41 പന്തിൽ 61 റൺസെടുത്ത പതും നിസംഗയുടെ ബാറ്റിംഗ് പ്രകടനത്തിന്റെ മികവിലാണ് ഭേദപ്പെട്ട സ്കോറിലെത്തിയത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ സിംബാബ്‌വെ 18 ഓവർ അവസാനിക്കുമ്പോൾ 2-ന് 166 എന്ന ശക്തമായ നിലയിലായിരുന്നു. എന്നാൽ 19-ാം ഓവറിൽ 5 റൺസ് മാത്രം വിട്ടുകൊടുത്ത് ദുഷൻ ഹേമന്ത 2 വിക്കറ്റ് സ്വന്തമാക്കി. അവസാന ഓവറിൽ വിജയിക്കാൻ 8 റൺസ് എന്ന നിലയിൽ 20-ാമത്തെ ഓവറിലെ ആദ്യ പന്ത് തന്നെ ടോണി മുഞ്ഞോഗ് സിക്സർ പായിച്ചു. അടുത്ത പന്തിൽ സിംഗിൾ. തൊട്ടടുത്ത പന്തിൽ ബൌണ്ടറി നേടി ബ്രയാൻ ബെന്നറ്റാണ് വിജയലക്ഷ്യം മറികടന്നത്. സിംബാബ്വേക്കായി 2 വിക്കറ്റും 26 പന്തിൽ 45 റൺസും നേടിയ നായകൻ sikandar raza യാണ് മത്സരത്തിലെ താരം. 4 സിക്സും 2 ഫോറും അടങ്ങുന്നതായിരുന്നു റാസയുടെ ഇന്നിംഗ്സ്. ഗ്രൂപ്പ് ഘട്ടത്തിൽ ഓസ്ട്രേലിയയെയും സിംബാബ്‌വെ പരാജയപ്പെടുത്തിയിരുന്നു. അയർലൻഡിനെതിരായ മത്സരം മഴ മൂലം ഉപേക്ഷിക്കപ്പെട്ടപ്പോൾ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായാണ് സിംബാബ്‌വെ Super 8 യോഗ്യത നേടിയത്. ഇന്ത്യ, വെസ്റ്റിൻഡീസ്, ദക്ഷിണാഫ്രിക്ക എന്നിവരടങ്ങിയ ഗ്രൂപ്പിലാണ് സിംബാബ്‌വെ സെമി ഫൈനൽ സ്ഥാനത്തിനായി മത്സരിക്കുക.